രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിനാണ് ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള വീട്ടിൽ പ്രൊഫസർ രാജതങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കേഡലിന്റെ മാതാപിതാക്കളുടെയും സഹോദരിയുടെയും മൃതദേഹങ്ങൾ കത്തിയ നിലയിലും ബന്ധു ലളിതയുടെ മൃതദേഹം കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. വെട്ടിയും കഴുത്തറുത്തും കൊന്ന ശേഷമായിരുന്നു കത്തിച്ചത്. വീട്ടിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ട നാട്ടുകാർ ഫയർഫോഴ്സിന് വിവരമറിയിക്കുകയായിരുന്നു. അവരാണ് ഞെട്ടിക്കുന്ന കാഴ്ച ആദ്യം കണ്ടത്. കൊലപാതകത്തിന് ശേഷം ചെന്നൈയിലേക്ക് മുങ്ങിയ കേഡലിനെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതി മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന വാദമുയർത്തിയതാണ് വിചാരണ നീണ്ടുപോകാൻ കാരണം. എന്നാൽ മനഃശാസ്ത്രജ്ഞരുടെ സഹായത്തോടെ പ്രതിക്ക് മാനസിക പ്രശ്നമില്ലെന്ന് കണ്ടെത്തുകയും വിചാരണ പുനരാരംഭിക്കുകയുമായിരുന്നെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ പറഞ്ഞു.
പ്രതിയുടെ ഭാഗത്ത് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ളത് ആദ്യമായി പ്രതിയുടെ മ- വായിൽ നിന്ന് തന്നെ വരുന്നത് നമുക്കറിയാം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മൂന്ന് ന- ഏഴ് ദിവസത്തോളം കസ്റ്റഡിയിലുണ്ടായിരുന്നു. ആ പ്രതിയുടെ സ്റ്റേറ്റ്മെൻറ്റിനെ, കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റിനെ ബേസ് ചെയ്ത് ആവശ്യത്തിനുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിൻ്റെ ഭാഗത്തു നിന്നും പല കാര്യങ്ങളും കണ്ടെത്തുകയും ആയുധങ്ങൾ കണ്ടെത്തുന്നു. പ്രതി പെട്രോൾ വാങ്ങിച്ചതും ഏഹ്, ഈ ഏഹ്, കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ച് ഈ തെളിവ് നശിപ്പിക്കാനായിട്ട് സാധനങ്ങൾ കാ- വാങ്ങിച്ച അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിയുടെ കുറ്റസമ്മത മൊഴിയിൽ നിന്നാണ് കിട്ട കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ആ- ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയത്തും ഈ ഏഴ് ദിവസങ്ങളിലും പ്രതിയുടെ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഏഴ് ദിവസങ്ങളിലും മാനസിക പ്രശ്നങ്ങളുള്ള തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടില്ല.
ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ അന്വേഷണം അതിവേഗം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചതിൽ അഭിമാനമുണ്ടെന്ന് അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി ദിനിൽ പറഞ്ഞു.
ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഞങ്ങൾക്ക് അതിൽ അന്വേഷണം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. ബൈജു സാറാണ് അതിനകത്ത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തത്. അതിൻ്റെ ഇലക്ട്രോണിക് എവിഡൻസ്, ഓൺലൈൻ വഴിയുള്ള ആ, പിന്നെ ട്രാൻസാക്ഷൻസ്, പിന്നെ എവിഡൻസ് നശിപ്പിക്കാൻ നടത്തിയ പ്രതി നടത്തിയ ശ്രമങ്ങൾ മുതലായ എല്ലാ കാര്യങ്ങളും ആ, ആ, ഒരു ഉം, വളരെ സ്ക്രൂപ്പുലസ് ആയിട്ട് അത് അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന് അത് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കൺവിക്ഷൻ ഉണ്ടായത്. അത് കേരള പോലീസിന് ഒരു നമ്മുടെ ഒരു ടീം വർക്കിന്, ആ, ഒരു ടീം സ്പിരിറ്റിന് നന്നായിട്ട് അന്വേഷണം ചെയ്യാനായിട്ട് കഴിഞ്ഞു. ഒരു അപകടകരമായ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രതിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അത് കൺവിക്ഷൻ ഉറപ്പുവരുത്താനായിട്ട് ആ, പോലീസിന് കഴിഞ്ഞു. അതിൽ അഭിമാനമുണ്ട്.
പ്രതി മാനസികാരോഗ്യം വീണ്ടെടുത്തതായി മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയതോടെ കഴിഞ്ഞ നവംബറിലാണ് nanthancode കൂട്ടക്കൊലക്കേസിൽ വിചാരണ ആരംഭിച്ചത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.